ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5-6 ദിവസം മുന്നേ നമ്മുടെ നാട്ടിൽ നടന്നൊരു സംഭവം അറിയാലോ. എറണാകുളം ജില്ലയിൽ ഒരു കുഞ്ഞിനെ, 4 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയെ അമ്മ പുഴയിലെറിഞ്ഞ് കൊന്നൊരു സംഭവം നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത, നമ്മളെ ഒരു ഞെട്ടിക്കുന്നൊരു സംഭവമാണത്. ഒരമ്മയ്ക്ക് എങ്ങനെ സ്വന്തം കുഞ്ഞിനോട് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളത് ഞാൻ എന്നെപ്പോലെ ഒരുപാട് പേര് ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്തിനാണ് അമ്മ അങ്ങനെ ചെയ്തതെന്നുള്ളത് എത്ര ചിന്തിച്ചിട്ടും നമുക്ക് മനസ്സിലാവുന്നില്ല. അവരെന്തൊക്കെയോ കുടുംബ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ എന്തെന്നെയായാലും ഒരു കുട്ടിയുടെ ജീവൻ അവർ കളയാന്ന് പറഞ്ഞാൽ അതൊരു വലിയ തെറ്റാണ് അവർ ചെയ്തത്. വീട്ടിലെ വഴക്കും പ്രശ്നങ്ങളും കാരണത്താൽ ഒരു കുഞ്ഞിനെ കൊല്ലുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിന് മാത്രം എന്തോ വലിയൊരു ബുദ്ധിമുട്ട് അവിടെ ഉണ്ട്. അല്ലാതെ ഒരിക്കലും അങ്ങനെ ഒരു അമ്മ ചെയ്യില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അതിനുശേഷം പിന്നെ ഒരുപാട് ന്യൂസുകൾ വരുന്നുണ്ട്. അതിൽ കുട്ടിയുടെ അച്ഛൻ്റെ അനിയൻ കുട്ടിയെ ശാരീരികമായിട്ട് പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഒക്കെ തെളിഞ്ഞ കാര്യമാണ്. കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൊക്കെ തെളിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അയാള് ഇവരുടെ ജീവിതം സുഖമായിട്ടല്ല പോകുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ ആ അവസരം മുതലെടുത്ത് അയാളും അവരെ ആ കുഞ്ഞിനെ ദ്രോഹിക്കുകയാണ് ചെയ്തത്. ആ ഒരു പിഞ്ചു കുഞ്ഞിനോടൊരു വലിയ ക്രൂരതയാണ് അയാളും ചെയ്തത്. നമ്മുടെ നാടിന്റെ പോക്ക് വളരെ അപകടമായ ഇതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യന്മാരുണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കഷ്ടമാണ്. മനുഷ്യന്മാർക്ക് എന്തും ചെയ്യാന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ ലോകം. അപ്പോൾ വളരെ ഒരു സങ്കടം ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണിത്. എത്ര ദിവസങ്ങളായിട്ടും നമുക്ക് അത് ആ ന്യൂസ് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു സങ്കടമാണ്. അത് ആ കുഞ്ഞിന്റെ കാര്യം ഒക്കെ ആലോചിച്ചിട്ട് ഒരുപാട് ഉയരങ്ങളിൽ വളർന്നു പോകേണ്ട കുട്ടിയായിരുന്നു. ആ കുട്ടിക്കാണ് ഇങ്ങനെ ഒരു ഇത് സംഭവിച്ചത്. അത് സ്വന്തം അമ്മ തന്നെ കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെടുത്തി എന്ന് പറയുമ്പോൾ അതിന് ഒരു കാര്യമില്ലാതെ ഒരമ്മ ചെയ്യില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അമ്മയാണെങ്കിൽ അമ്മയ്ക്ക് ഒന്നില്ലെങ്കിൽ അമ്മയ്ക്ക് മാനസിക രോഗമോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ആ അമ്മ ചെയ്യുമെന്ന് പറയാം. അതല്ലാതെ ഒരു അമ്മയ്ക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുക. ഇങ്ങനെ ഒരു ദുഷ്പ്രവൃത്തി ചെയ്തിട്ട് ഇപ്പൊ ആ അമ്മയ്ക്ക് ഒരു നേട്ടം ഉണ്ടായിട്ടില്ല. അവരുടെ അയൽവാസികളൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും ഇതായിരിക്കും. കാരണം ആ അമ്മയ്ക്ക് കുട്ടിയെ വലിച്ചെറിഞ്ഞിട്ട് അവൾക്കും ചാവായിരുന്നില്ലേ, അങ്ങനെയൊക്കെയാണ് അവരുടെ അയൽവാസികളായ അമ്മമാരൊക്കെ പറയുന്നത്. കാരണം ശരിയാണ്, എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അവര് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഈ കുട്ടിയുടെ അച്ഛനാണെങ്കിലും ഈ ചെറിയച്ഛൻ ഉപദ്രവിക്കുന്ന കാര്യം അവർക്ക് ആ അമ്മയ്ക്ക് എന്നോട് പറയായിരുന്നില്ലേ, അതായത് കുട്ടിയുടെ അച്ഛനോട് പറയായിരുന്നില്ലേ, അപ്പം അയാള് എന്തെങ്കിലും പ്രതിവിധി അതിനെ കണ്ടിരുന്നില്ലേ എന്നുള്ളതൊക്കെയാണ് അച്ഛനായാലും പറയുന്നത്. ആരും ഇപ്പം അമ്മേനെ എന്തായാലും സപ്പോർട്ട് ചെയ്യില്ല. എന്താണെങ്കിലും ആ ചെറിയച്ഛനും വളരെ ദുഷ്ടത്തരാണ് ആ കുട്ടിയോട് ചെയ്തു വെച്ചിട്ടുള്ളത്. അതിലേറെ വലിയ തെറ്റാണ് അമ്മയും ചെയ്തത്. പിന്നെ ചില അമ്മമാർക്കാണെങ്കിൽ ഡെലിവറിക്ക് ശേഷം നമുക്കറിയാലോ ഒരുപാട് ഇങ്ങനത്തെ പ്രോബ്ലംസ് ഉണ്ടാവും. കാരണം ഒരുപാട് കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് മക്കളൊക്കെ ആയി തീരുമ്പോൾ ഒരുപാട് ജോലിയും കാര്യമൊക്കെ വരുമ്പോൾ ആ സ്ട്രെസ് കാരണത്താൽ കുട്ടികളുടെ അടുത്ത് ദേഷ്യം വരിക, അവരെ ശ്രദ്ധിക്കാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ചില അമ്മമാരിൽ ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഒരു 4 വയസ്സായിട്ട് കുട്ടി അംഗനവാടിയിലൊക്കെ പോകാൻ തുടങ്ങിയതിന് ശേഷം ഇപ്പം ഈ അമ്മയ്ക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാൻ സാധ്യതയില്ല എന്ന് തന്നെ പറയാം. ഇനിയും ഇതുപോലുള്ള തെറ്റുകളൊന്നും ചെയ്യാൻ ഒരമ്മമാർക്കും തോന്നാതിരിക്കട്ടെ. കാരണം മക്കള് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് മക്കള് കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടും വഴിപാടുകൾ നേർന്നിട്ടും ചികിത്സിച്ചിട്ടും അങ്ങനെയൊക്കെ ഒരുപാട് പേർക്ക് മക്കളെന്നൊരു സ്വപ്നം അവർക്ക് യാഥാർത്ഥ്യമാവുന്നത്. അപ്പോൾ ചില അമ്മമാർ ഇങ്ങനെയും കാണിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സങ്കടമുള്ളൊരു കാര്യമാണ്. ഇങ്ങനെ ഒരു പ്രവൃത്തി ഇതിപ്പോൾ ഈ അമ്മ മാത്രമല്ല, ഒരുപാട് അമ്മമാർ ഇങ്ങനെ ജനിച്ച ഉടനെ മക്കളെ കൊല്ലുക, ഉപദ്രവിക്കുക കാര്യങ്ങളൊക്കെ നമ്മൾ ഇങ്ങനത്തെ വാർത്തകൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് അമ്മമാർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ അമ്മമാരെ പ്രേരിപ്പിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇനി ഒരിക്കലും ഒരമ്മമാർക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ തോന്നാതിരിക്കട്ടെ. കാരണം അത്രയും നീചമായ പ്രവൃത്തിയാണല്ലോ ഇതൊക്കെ. അപ്പൊ ഇതൊരു റിയാക്ഷൻ വീഡിയോ അല്ല, ഇങ്ങനൊരു സംഭവം അറിഞ്ഞ മുതൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇതിലിനി കൂടുതലൊന്നും പറയാനില്ല. ശരി, ബൈ.